ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ഇഷിത മഹേഷിനോട് ചോദിക്കേണ്ട, എന്റെ ട്രീറ്റ്മെൻറ്റൊക്കെ സക്സസ്ഫുള്ളായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്, പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്താണ്? അല്ല, ട്രീറ്റ്മെൻറ്റ് കൊണ്ട് മാത്രം പ്രഗ്നൻ്റ് ആവില്ലല്ലോ, പ്രഗ്നൻ്റ് ആവാനായിട്ട് അടുത്ത സ്റ്റെപ്പ് എന്താ? എനിക്കെന്തായാലും പ്രഗ്നൻ്റ് ആവാൻ പറ്റുമെന്ന് ഡോക്ടർ പറഞ്ഞു. ഇനി ഞാൻ പ്രഗ്നൻ്റ് ആവാൻ വേണ്ടി എന്താ ചെയ്യേണ്ടത്? എന്റെ പൊന്നോ, ഞാനൊന്നും ചോദിച്ചില്ലേ? അല്ല, മഹേഷ് ചോദിച്ചതിൻ്റെ അർത്ഥം എന്താ എനിക്ക് മനസ്സിലായില്ല. ഈ ചിപ്പി ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന പോലെ എനിക്കൊരു കുഞ്ഞുവാവൻ എപ്പോഴാണ് കിട്ടുക, എനിക്കൊരു അനിയനും അനിയത്തിനും എപ്പോഴാണ് കിട്ടുക, അതുപോലൊരർത്ഥത്തിലാണോ മഹേഷ് ചോദിച്ചത്? ഓ, ഈ ക്വസ്റ്റിനടിയിൽ ഇങ്ങനത്തെ ഒരു ചോദ്യം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ല, ഞാൻ എന്നെ വിട്ടേക്ക് എന്ന് പറഞ്ഞിട്ട് മഹേഷ് അവിടുന്ന് പോവാണ്. മഹേഷ് പോയി കഴിയുമ്പോഴേക്ക് ഇഷിത മനസ്സിൽ വിചാരിക്കുകയാണ്, മഹേഷ് ആഗ്രഹിക്കുന്നുണ്ട് ഒരു കുഞ്ഞിനെ, ഇഷിതയുടെ മഹേഷിന്റെയും ഒരു കുഞ്ഞിനെ മഹേഷ് ആഗ്രഹിക്കുന്നുണ്ട്. മഹേഷ് അങ്ങനത്തെ ഒരു ആഗ്രഹം പറഞ്ഞാൽ ഞാൻ പിന്നെ എന്താ ചെയ്യുക? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ ഒരു കുഞ്ഞിനെ ജന്മം നൽകുക എന്നുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിതക്കും ഭയങ്കര ചിരിയും നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതെ, മഹേഷ് അത് ആവശ്യപ്പെട്ടാൽ എനിക്കത് സാധിച്ചു കൊടുത്തേ പറ്റൂ, എനിക്കും ആഗ്രഹമുണ്ട് ഒരു കുഞ്ഞിനെ വേണമെന്ന്, മഹേഷിന്റെയും ഇഷിതയുടെയും ഒരു കുഞ്ഞ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത നാണത്തോട് കൂടി തന്നെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന സുചിത്രേനെ കേട്ടോ. സുചിത്രയുടെ അടുത്തേക്ക് ഇഷിത വരുന്നുണ്ട് കേട്ടോ. ആഹാ, ഞാൻ ചേച്ചീനെ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഓ, അത് എന്ത് തോന്നി, ഞാൻ ആ അമ്മേനെ ഫോൺ വിളിച്ചത് നീ കേട്ട് കാണുമല്ലോ. അത് മാത്രമല്ല, ഇന്ന് ഇളയമ്മേ ഇവിടെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് അവിടെ കിട്ടില്ലല്ലോ. ആ, അപ്പോഴേക്കും നമ്മുടെ പ്രിയാമണി വരുവാട്ടോ. ആ മോളെത്തിയോ? ആ, അച്ഛനെ പുറത്തു പോയിരിക്കുക മോളെ, അച്ഛൻ വന്നിട്ട് ഞാൻ ഫുഡ് വിളമ്പാട്ടോ. അല്ല, എനിക്കൊരു കാര്യം നിന്നോട് ചോദിക്കാനുണ്ട്. എനിക്ക് തോന്നി എന്തോ വളച്ചു കെട്ടുന്നുണ്ടെന്ന്. എന്താമേ, എന്താണെങ്കിലും ചോദിച്ചോ? അല്ല, നീ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നല്ലോ പ്രഗ്നൻ്റ് ആവാനായിട്ട്, ആ കാര്യം എന്തായി? ഇത് കൊള്ളാലോ, അമ്മ ഇപ്പം ചോദിച്ചതുപോലെ ദേ മഹേഷിനോട് ചോദിച്ചേ ഉള്ളൂ. ആഹാ, അത് കൊള്ളാലോ, അപ്പം മഹേഷിനും ആഗ്രഹമുണ്ട്. മോളെ, ആ ട്രീറ്റ്മെൻറ്റ് എന്തായി? ആ, അവളെന്നെ ഇപ്പോൾ സേതുലക്ഷ്മി ഡോക്ടറുടെ അടുത്തൊക്കെ അയച്ചിരിക്കുന്നത്. എനിക്ക് സേതുലക്ഷ്മി ഡോക്ടർ നേരത്തെ അറിയാലോ. ട്രീറ്റ്മെൻറ്റ് നടക്കുന്നുണ്ടമ്മേ, ഇനി പ്രഗ്നൻ്റ് ആവാൻ വേറെ കുഴപ്പമൊന്നുമില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. എന്നാൽ അതിനുവേണ്ടി നിങ്ങൾക്ക് ശ്രമിച്ചൂടെ, എത്രയും പെട്ടെന്ന് ഒരു അമ്മയായിക്കൂടെ, എല്ലാവരും അതിനുവേണ്ടി കാത്തിരിക്കുക, നോക്കാമേ എന്ന് ഇഷിത പറയാണ്. ശരി, ഞാൻ അടുക്കളയിലേക്ക് പോട്ടെ, അച്ഛൻ വരുന്നുണ്ടോ നോക്കട്ടെ, നിങ്ങളോട് സംസാരിച്ചിരിക്കെ എന്ന് പറയാണ്. അങ്ങനെ പ്രിയാമണി അടുക്കളയിൽ പോകുമ്പോഴേക്കും ഇഷിത വാതിൽ ചാരുവാട്ടോ. ശേഷം സുചിത്ര ചോദിക്കുന്നുണ്ട്, അല്ലേ ഇഷിതേച്ചി, ഇളയമ്മ പറഞ്ഞത് കാര്യത്തിലെടുത്തൂടെ? ഇനി നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ നടന്നല്ലോ, ഇനി പ്രഗ്നൻ്റ് ആവാൻ എന്താ താമസം? പ്രഗ്നൻ്റ് ആവാൻ ട്രീറ്റ്മെൻറ്റ് മാത്രം മതിയോ സുചിത്ര എന്ന് ചോദിക്കുകയാണ്. അല്ല ചേച്ചി എന്താ ഉദ്ദേശിച്ചത്, എനിക്ക് മനസ്സിലായില്ല. ഏയ് ഒന്നുമില്ല, അല്ല എന്തോ ഉണ്ട്, ട്രീറ്റ്മെൻറ്റ് മാത്രം മതിയോ പ്രഗ്നൻ്റ് ആവാൻ എന്ന് ചേച്ചി ഉദ്ദേശിച്ചതിന്റെ അർത്ഥം എന്താ എനിക്ക് മനസ്സിലായില്ല. അത് ഞാനൊരു മഹാരഹസ്യം നിന്നോട് പറഞ്ഞാൽ അത് നിന്റെ മനസ്സിൽ മാത്രം വെക്കോ, അതോ നീ അത് മനസ്സിൽ വെക്കാൻ പറ്റാണ്ട് ഇളയമ്മയടുത്തും ചേച്ചിയടുത്തൊക്കെ പോയി പറയോ? ഇല്ല ചേച്ചി, ഞാൻ അർത്ഥം പറയില്ല. എന്താ ഇഷിത ചേച്ചി കാര്യം പറ എന്ന് പറയുമ്പോൾ ഇഷിത വാതിലിൽ ഓക്കെയാണ്. ശേഷം പറയുന്നുണ്ട്, അത് വേറൊന്നുമല്ല മോളെ, ഞാനും മഹേഷും തമ്മിലുള്ള വിവാഹം എന്ന് പറയുന്നത് ഒരു എഗ്രിമെൻ്റ് ആണ്. എഗ്രിമെൻറ്റോ? അതെ, പരസ്പരം ഫ്രണ്ട്സായിട്ട് മാത്രമേ ഇരിക്കുള്ളൂ എന്നുള്ളൊരു എഗ്രിമെൻറ്റ്. ഇഷിതേച്ചി എന്തൊക്കെയാണ് പറയണത്? മോളെ, ഞാൻ ഈ വിവാഹം വേണ്ടെന്നേ വെച്ച് കഴിഞ്ഞ ഒരു സ്ത്രീയാണ്. ഞാൻ പിന്നെ വിവാഹത്തിനെ സംബന്ധിച്ച് എന്തിനു വേണ്ടിയിട്ടാണ്? അത് ചിപ്പിക്ക് വേണ്ടിയിട്ട്. അതെ, ചിപ്പി എനിക്ക് മോളായിട്ടുണ്ടതേ, ഇപ്പം എനിക്കൊരു മോനുണ്ട് ആദി. ഒരു സ്ത്രീ അമ്മയാവണമെങ്കിൽ പ്രസവിക്കണമെന്നത് തന്നെ ഉണ്ടോ? പ്രസവിക്കാതെ അമ്മയാവാൻ പറ്റും, അതിനുള്ള തെളിവാണല്ലോ ഞാൻ. എനിക്കൊരു കുഞ്ഞിനെ വേണമെന്നൊരു ആഗ്രഹം എൻ്റെ മനസ്സിലില്ല മോളെ, കാരണം എനിക്ക് മക്കളുണ്ട്. ചിപ്പിയും ആദിയൊക്കെ എൻ്റെ കുഞ്ഞ് തന്നെയാണ്. ആദ്യം വൈകാതെ എൻ്റെ അടുത്തേക്ക് വരും എന്ന് പറയാണ്. അപ്പോൾ സുചിത്ര പറഞ്ഞിട്ട്, ഇഷിതേച്ചി എന്നാലും ഈ ഒരു കാര്യം ഇത് വളരെ ചതിയായിപ്പോയി ഇഷിതേച്ചി. നോക്ക്, ഇളയമ്മയും അവിടുത്തെ അമ്മയൊക്കെ ഇഷിതേച്ചിയുടെ മഹേഷിൻ്റെ കുഞ്ഞിനെ വേണ്ടി കാത്തിരിക്കുകയാണ്. അപ്പം ഇങ്ങനത്തെ ഒരു ചതി അവർക്ക് കാണിക്കണത് മോശമല്ലേ മോളെ? ഞാൻ പറഞ്ഞല്ലോ, ഞാനും മഹേഷും തീരുമാനിച്ചെടുത്തൊരു എഗ്രിമെൻ്റ് ആണിത്. ഇത് നിന്റെ മനസ്സിൽ മാത്രം ഇരുന്നാൽ മതി, വേറെ ആരോടും പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഇഷിത വാതിൽ തുറന്ന് പുറത്തേക്ക് പോവാണ്. സുചിത്രക്കും അത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്ന ഇഷിതേനെയാണ്. ഇഷിത അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കാർ ഓടിച്ച് പോകുവാണ്. മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ്, മഹേഷ് ഒന്നും ഇല്ലാതെ അങ്ങനത്തെ ചോദ്യം ചോദിക്കില്ലല്ലോ. എനിക്കൊരു കുഞ്ഞിനെ ട്രീറ്റ്മെൻറ്റ് എന്തായെന്നാ മഹേഷ് ചോദിച്ചത്. ആ ചോദ്യത്തിൽ മഹേഷിൻ്റെ മനസ്സിൽ ഒരു കുഞ്ഞ് വേണമെന്നൊരു ആഗ്രഹമില്ലേ? ആരാദ്യം പറയും? മഹേഷ് ഇപ്പോൾ ഒരു കുഞ്ഞിനെ വേണമെന്നൊരു ആഗ്രഹം എൻ്റെ അടുത്ത് പറഞ്ഞ് എനിക്കത് സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിലും ആ ആഗ്രഹമുണ്ടോ? എന്നാലും എന്തായിരിക്കും ഈ ഒരു ഇത് റിലേഷൻഷിപ്പിൻ്റെ പേര്? പ്രണയമെന്നാണോ അത് ഭാര്യ ഭർത്താവെന്നാണോ? എന്തായാലും മഹേഷിൻ്റെ ആഗ്രഹം പറഞ്ഞാൽ സാധിച്ചു കൊടുക്കാതിരിക്കാൻ പറ്റുമൊന്നുമില്ല എന്നൊക്കെ പാട്ട് ഇഷിത നാണത്തോടെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശേഷം ആ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഉണ്ടല്ലോ, ആ പുള്ളിക്കാരത്തിനെ വിളിക്കാട്ടോ ഇഷിത. ഹലോ എടോ ഇഷിത, താൻ എന്ത് തിരക്കാടോ? താൻ ആ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പിന്നീട് വന്നൊന്നുമില്ലല്ലോ എന്ന് പറയാണ്. താൻ ഭയങ്കര ഉഴപ്പാണെന്നാ സേതുലക്ഷ്മി ഡോക്ടറും പറഞ്ഞത്. അത് ഡോക്ടർ ഒരുപാട് തിരക്കായിപ്പോയി. എടോ തിരക്ക് തനിക്ക് മാത്രമല്ല എല്ലാവർക്കും ഉണ്ടല്ലോ. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് വേണ്ടെന്ന് വെക്കാൻ പാടില്ല. തനിക്കൊരു അമ്മയാവാൻ സാധിക്കുള്ളൂ, എനിക്കത് നല്ല ഉറപ്പുണ്ട്. ദേ താൻ മനസ്സ് വെച്ചാൽ തന്നെ ഒരു അമ്മയാക്കിയെടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഡോക്ടർമാർ ചെയ്തോളാം. അല്ല, ഞാനിന്നത്തെ നിന്നെ തന്നെ കാണാൻ വേണ്ടി വരുന്നുണ്ട് മാഡം എന്ന് പറയാണ് ഇഷിത. ആഹാ, എന്ന് വരുന്നുണ്ടോ? അതെ, ഞാൻ അതേ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ശരി, എങ്കിൽ പ്രഗ്നൻ്റ് ആവാനുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമുക്കത് പ്രൊസീജിയറും എല്ലാം തന്നെ റെഡിയാക്കാം. തനിക്കൊരു അമ്മയാവാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ റെഡി ആയിട്ടുണ്ട്. എന്നാലും നമുക്കൊന്നും കൂടി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്യാം. എടോ, ഞാൻ 99% ഉറപ്പ് പറയാണ്, തനിക്കൊരു അമ്മയാവാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സേതുലക്ഷ്മി എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തി ഫോൺ വെക്കുക കേട്ടോ. അപ്പോൾ ഇഷിത മനസ്സിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും എന്താണ് ഈശ്വര, രാവിലെ മുതൽ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ഉണ്ണിക്കണ്ണൻ്റെ മുഖം വരുന്നുണ്ടല്ലോ, എന്തായിരിക്കും അതിനാ കാരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിച്ച് അങ്ങോട്ട് പോകുക കേട്ടോ. പിന്നീട് കാണിക്കണ മാധവിനെയാണ്. പിന്നെ ഒരു ഗ്ലാസ് ചായയായിട്ട് ലയ വരുന്നു കേട്ടോ. എന്നിട്ട് ചായ കൊടുക്കുകയാണ്. മാധവ് ചായ മേടിച്ചിട്ട് ലയയുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുന്നുണ്ട്. ചേ, എൻ്റെ കയ്യിലൊന്നും പിടിക്കണ്ട, വീട് വീടെന്ന് പറയാണ്. ആഹാ, അത് കൊള്ളാലോ, കയ്യിൽ പിടിക്കാനും പാടില്ല, പക്ഷെ ഒരു കുഞ്ഞ് വേണവും വേണം, ഇങ്ങോട്ട് വാടോ എന്ന് പറഞ്ഞിട്ട് ലയേനെ അടുത്തേക്ക് ഇരുത്താണ്. ഇതെന്താ ലയ താൻ ഇങ്ങനെ, തനിക്കൊരു കുഞ്ഞ് വേണമെന്ന് പറയും, പക്ഷെ താൻ എൻ്റെ അടുത്ത് ഇരിക്കത്തുമില്ല.
മനസ്സിൽ വേറൊരുത്തിനെ വെച്ചിട്ടല്ലേ എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കണത്. താൻ എന്താടോ ഇങ്ങനെ? നമുക്ക് വിവാഹത്തിന് മുമ്പ് ഒരു ജീവിതമുണ്ട് അല്ലേ? നമ്മൾ ഭയങ്കര ഫ്രീ ആയിട്ട് നടന്നൊരു ജീവിതം. അതിൽ നമുക്ക് പ്രണയം ഉണ്ടാവാം, പ്രണയ നഷ്ടങ്ങളുണ്ടാവാം, ചിലപ്പോൾ പ്രണയം സക്സസ് ആവുകയും ചെയ്യാം. അങ്ങനത്തെ ഒരു പ്രണയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ജീവിതം തുടങ്ങിയപ്പോൾ അത് തന്നെ വിവാഹം കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കങ്ങനത്തെ പ്രണയവും കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷെ നമ്മൾ ആദ്യം പ്രണയിച്ച ആളെ മനസ്സിലെവിടെയൊക്കെയോ ഓർമ്മ വരും. അതങ്ങനെയാണ്. ഞാൻ ചില സമയത്ത് ആഗ്രഹിക്കും തനിക്കും വിവാഹത്തിന് മുമ്പ് ഒരു പ്രണയമൊക്കെ ഉണ്ടായിരുന്നെങ്കിലോ എന്ന്. ഛേ, അങ്ങനെ എന്തിനാ എന്നെക്കുറിച്ച് ആഗ്രഹിക്കണത്? ഞാൻ അങ്ങനത്തെ അത്രക്കാരി പെണ്ണൊന്നുമല്ല. എടോ അത് തെറ്റൊന്നുമല്ലടോ, പ്രണയിക്കുന്നത് തെറ്റാണോ? അല്ല, തനിക്ക് ഇപ്പോൾ ഒരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ തനിക്ക് എന്നെ മനസ്സറിയാൻ സാധിക്കുമായിരുന്നു. ഇപ്പം തനിക്ക് അങ്ങനെയൊന്നുമില്ല. താൻ ആദ്യം സ്നേഹിച്ചത് എന്നെയാണ്. അതിന്റെ ഒരു സ്വാർത്ഥതയും ഒരു പക്വത കുറവാണ് തനിക്കുള്ളത്. എടോ, ഇഷിതനെ ഞാൻ സ്നേഹിച്ചിരുന്നു ശരിയാണ്, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും പിരിഞ്ഞു. അവൾക്കിപ്പോൾ വേറൊരു ലൈഫുണ്ട്, അവൾ ആ ലൈഫിൽ ഹാപ്പി ആയിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ താനോ അവളുടെ പേരും പറഞ്ഞ് നമ്മുടെ ലൈഫ് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എടോ, തന്റെ കുഞ്ഞിനെ അവൾ കൊന്നു എന്ന് താൻ എങ്ങനെയാ പറയണത്? അവൾ അങ്ങനത്തെ ഒരു പെണ്ണല്ല. അവൾക്ക് ഒരിക്കലും ഒരു അമ്മയാവാൻ സാധിക്കില്ല. ആ അമ്മയാവാൻ സാധിക്കാത്തൊരു പെണ്ണ് വേറൊരു കുട്ടീനെയും ഇല്ലാതാക്കാൻ നോക്കില്ലടോ. അങ്ങനെ ഒരാൾക്കും പറ്റില്ല, ഇഷിതക്ക് പ്രത്യേകിച്ച് പറ്റില്ല. അത് തനിക്ക് ഇഷിതനെ കുറിച്ച് ഒന്നും അറിയാത്തതുകൊണ്ട് തനിക്ക് തോന്നുന്നതാണ്. നോക്ക്, ഞാനൊരു കാര്യം പറയാം. താൻ ഇഷിതയായിട്ട് അടുത്ത് കഴിഞ്ഞാൽ തനിക്കിതൊന്നും തോന്നില്ല. ഓഹോ, അപ്പം എന്നിട്ട് അവളായിട്ട് അടുക്കണം അല്ലേ? എടോ, ഞാൻ അങ്ങനത്തെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. താൻ ഒരിക്കലും അങ്ങനെയൊന്നും വിചാരിക്കരുത്. അമ്മ തന്റെ മനസ്സിൽ കുറേ വിഷം കുത്തി വെക്കുന്നുണ്ട്. അതൊക്കെ ആലോചിച്ചിട്ട് താൻ വെറുതെ ടെൻഷനായിട്ട് പലപ്പോഴും പല രീതിയിൽ നടക്കരുത്. നോക്ക്, എനിക്ക് ഡൽഹിയിൽ തന്റെ കൂടെ താൻ എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ട്, തന്റെ കൂടെ തന്നെ നിന്നില്ലേ, താൻ ഏതൊക്കെ രീതിയിലാണ് എന്നെ ഉപദ്രവിച്ചിട്ടുള്ളത് ഡൽഹിയിൽ വെച്ചിട്ട്, ഒന്ന് ആലോചിച്ച് നോക്കിയേ എന്ന് മാധവ് പറയാണ്. ഇതെല്ലാം കേട്ടുകൊണ്ട് മനസ്സിനൊരു മൂലക്ക് മാറി നിൽക്കുക കേട്ടോ. അപ്പോൾ മാധവൻ പറയുന്നുണ്ട്, നോക്ക്, എനിക്ക് നല്ലൊരു ജോലി പുറത്തുണ്ടായിരുന്നു. ആ ജോലി ഉപേക്ഷിച്ച് തന്റെ കൂടെ കുട്ടി ഇല്ലാതായപ്പോൾ തൊട്ട് തന്റെ കൂടെ ഞാനുണ്ട്, രാവും പകലും എല്ലാം. എന്നിട്ട് എന്റെ ഇഷ്ടം മനസ്സിലാക്കാതെ താൻ എന്തൊക്കെയാണോ ചെയ്യണത് എന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ ലയക്ക് വിഷമാവാട്ടോ. ലയ പറയുന്നുണ്ട്, മാധവ് എനിക്കൊരു കുഞ്ഞിനെ വേണം മാധവ്, എനിക്കൊരു കുഞ്ഞിനെ തന്നിട്ട് മാധവ് എവിടെ വേണമെങ്കിലും പോയിക്കോ, ഞാൻ എവിടെ പോകണമെന്നാണ് പറയണത്, ഞാൻ ഒരിക്കലും തന്നെ വിട്ടു പോവില്ല. നോക്ക്, ജീവിതത്തിൽ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉണ്ടാവുള്ളൂ അവസാന കാലഘട്ടങ്ങളിൽ. തനിക്ക് ഞാനും എനിക്ക് താനും ആയിരിക്കോട് കൂട്ട്. അത് താനും എപ്പോഴെങ്കിലും മനസ്സിലാക്കണം. താൻ എനിക്ക് വേണ്ടി ഒരു ഉപകാരം മാത്രം ചെയ്താൽ മതി. ഒരു നല്ലൊരു ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി താൻ എന്റെ കൂടെ വരണം. വരാം മാധവ്, ഞാൻ വരാം. എനിക്കൊരു കുഞ്ഞിനെ വേണം. തീർച്ചയായിട്ടും നമുക്കൊരു അച്ഛനും അമ്മയാവാൻ സാധിക്കുള്ളൂ, എനിക്ക് നല്ല ഉറപ്പുണ്ട് അതിൽ എന്ന് പറയാണ്. അപ്പോഴേക്കും മാധവിന്റെ ഫോണിലേക്ക് ഒരു കോൾ വരിക. എടോ, ആ പ്രകാശാ വിളിക്കണത്, ഞാൻ ഫോൺ എടുക്കട്ടെ. ശരിയെന്ന് പറയാണ്. അങ്ങനെ മാധവ് ഫോണിൽ സംസാരിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോവാട്ടോ. മാധവ് പോയി കഴിയുമ്പോഴേക്കും മനസ്സിന് വേഗം ലയയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ലയെ, അവൻ എന്തൊക്കെയാ നിന്നോട് പറഞ്ഞത്? എന്തോ കുശുകുശുക്കുന്നുണ്ടായിരുന്നല്ലോ. അതോ ട്രീറ്റ്മെൻറ്റിന് പോണ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ആ, നീ ട്രീറ്റ്മെൻറ്റിന് പോണം മോളെ. പിന്നെ ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴേ ആ ഇഷിത പോകുന്ന കാര്യമൊന്നും അറിയരുത് കേട്ടോ. ആ പോകുന്ന കാര്യം ഇങ്ങനെ അവളെങ്ങനെ അറിഞ്ഞാലുണ്ടല്ലോ പിന്നെ അത് അവൾ മുടക്കാൻ നോക്കും. മാധവിന്റെ വായിന്ന് ഒരിക്കലും ആ സത്യം അവൾ അറിയാതിരിക്കാൻ നീ നോക്കണം. അവളും ട്രീറ്റ്മെൻറ്റിലാണെന്ന് അക്ഷിത പറഞ്ഞിട്ട് നീ കേട്ടല്ലോ. അവളും ഗർഭിണിയാവണ ട്രീറ്റ്മെൻറ്റിലാണ്. അവളെക്കാളും മുമ്പ് ഒരു കുഞ്ഞിന്റെ അമ്മയാവേണ്ടത് നീയാ. അതിൽ നീ ജയിച്ച് കാണിക്കണം മോളെ. നീ ആവണം ആദ്യം അമ്മയാവേണ്ടത്. ഇവിടെ അവരുടെ മാധവിന്റെ ഭാര്യയായിട്ട് കയറി പറ്റാൻ പറ്റാതെ നല്ല വിഷമവും നിരാശയുണ്ട് അവൾക്ക്. അതുകൊണ്ട് അവൾ എന്ത് വേണമെങ്കിലും ചെയ്യാൻ മടിക്കില്ല. അതുകൊണ്ട് നീ ആദ്യം അമ്മയാവണം അവളെക്കാളും മുമ്പ്, എനിക്ക് അത്രേ നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇല്ല ഏം അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ഇഷിത ആ ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് വരുന്നുണ്ട്. ഇതാര് ഇഷിതയോ? വല്ലാതെ സർപ്രൈസ് ആയി പോയി. ഫോൺ വിളിച്ചപ്പോൾ നേരിട്ട് വരുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. ആ എനിക്ക് പെട്ടെന്ന് ഡോക്ടറുടെ വാക്കുകൾ കേട്ടപ്പോൾ വരണമെന്ന് തോന്നി. എന്തായാലും തനിക്ക് വരണമെന്ന് തോന്നിയല്ലോ. പിന്നെ സേതുലക്ഷ്മി ഡോക്ടർ എനിക്ക് അയച്ച റിപ്പോർട്ട് ഞാൻ തനിക്ക് അയച്ചായിരുന്നല്ലോ, താനത് കണ്ടായിരുന്നോ? അതിനെ താൻ റെസ്പോണ്ടും ചെയ്തില്ല. തന്റെ ഓവറിയുടെ ഇപ്പോഴത്തെ സ്റ്റിമുലേഷനും കാര്യങ്ങളൊക്കെ അയച്ചത്, അതിൽ നല്ല പ്രോഗ്രസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. തനിക്കിപ്പോൾ റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അമ്മയാവാൻ ഇനി തനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്കതിൽ നല്ല വിശ്വാസമുണ്ട്. അല്ല ഇഷിത, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കുഞ്ഞുണ്ടാവണമെന്ന് ആഗ്രഹം തനിക്കും മഹേഷിനും ഇല്ലേടോ എന്ന് ചോദിക്കുമ്പോൾ ഇഷിത ഒന്നും മിണ്ടുന്നില്ല. അല്ല, എന്തൊക്കെ നമ്മൾ ജീവിതത്തിൽ നേടിയെന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞില്ലെങ്കിൽ അത് വല്ലാത്ത നഷ്ടം തന്നെയാടോ, അത് പിന്നീടേ മനസ്സിലാവുള്ളൂ. ഡോക്ടറിനെയൊക്കെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ഞാനൊരു പീഡിയാട്രീഷ്യനാണ്. കുട്ടികളുടെ ജീവൻ നിലനിർത്താൻ മാത്രമേ എന്നെ കൊണ്ടുള്ള ഡോക്ടർക്ക് പറ്റുള്ളൂ. പക്ഷെ ഡോക്ടറിന്റെ അങ്ങനെ കാര്യങ്ങൾ അങ്ങനെയല്ല. ഒരു കുഞ്ഞ് ജന്മത്തിലോട് തന്നെ പുറത്തേക്ക് എടുക്കുക, ആ കുഞ്ഞിനെ സേഫായിട്ട് പുറത്തേക്ക് കൈകളിലേക്ക് എടുക്കുക, അതൊക്കെ ദൈവാനുഗ്രഹമാണ്. അതെ, ഞാൻ ശരിക്കത് ആസ്വദിക്കുന്നുണ്ടോ, എനിക്കതൊരു അനുഗ്രഹം പോലെയാണ് തോന്നിയത്. പക്ഷെ ആ ഒരു അനുഗ്രഹം എനിക്ക് തന്റെ കാര്യത്തിലും വേണം. തന്റെ കുഞ്ഞും എനിക്കതുപോലെ എടുക്കാൻ സാധിക്കണം. അപ്പോഴേക്കും ഇഷിത നാണത്തോടെ ഇരിക്കുകയാണ്. എന്താ താനൊന്നും മിണ്ടാത്തത്? എന്തായാലും താൻ ഈ ഇപ്പം കാണിച്ച ഒരു ആവേശമുണ്ടല്ലോ, ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യത്തിലും കാണിക്കണം. ശരി ഡോക്ടർ, ഞാൻ സേതുലക്ഷ്മി ഡോക്ടറെ പോയി കാണാം. ശരിയെങ്കിൽ എന്നാൽ ഡോക്ടറിൻ്റെ സമയം ഞാൻ കളയുന്നില്ല, പോയിട്ട് വരാം. ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അതിനുശേഷം നമ്മുടെ മഹേഷിനെ ചിപ്പിനെയാട്ടോ. മഹേഷ് ചിപ്പിയെടുത്ത് പറയണ്ട, മോളെ അച്ഛമ്മക്കും അച്ചാച്ചനൊക്കെ ആദിനെ കാണാൻ വല്ലാത്ത ആഗ്രഹമുണ്ട്. അച്ചാച്ചനത് മോളോട് പറയാത്തത് അതിന്റെ പിന്നിൽ വേറെ വല്ല ഭവിഷ്യത്തോ വേറെ വല്ല കാര്യങ്ങളുണ്ടാവുമെന്ന് പേടിച്ചിട്ട് മാത്രമാണ്. പക്ഷെ അവർക്ക് ആദിനെ കാണാൻ എന്തുമാത്രം ആഗ്രഹമുണ്ടെന്ന് അറിയാവോ? മോൾ ആദിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ കൊണ്ടുവന്നില്ലല്ലോ. ആദിക്ക് മോളോട് ഭയങ്കര ഇഷ്ടമല്ലേ? അതേ ഡാഡി, എന്നെ ഭയങ്കര ഇഷ്ടമാണ് എന്നിങ്ങനെ പറയാണ്. അത് കേട്ടുകൊണ്ട് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താണ് ഡാഡിയും മോളും കൂടി ഒരു സംഭാഷണം? അതെ, ആദിന്റെ കാര്യം പറയായിരുന്നു. ആദിയുടെ കാര്യമോ? അതെ, ആദിനെയും കൂടെ കൊണ്ടുവരാന്ന് പറയണമെന്നല്ലാണ്ട് കൊണ്ടുവരാൻ പറ്റുന്നില്ലല്ലോ. താനും പറഞ്ഞു കൊണ്ടുവരാന്ന്, എന്നിട്ടൊന്നും സാധിച്ചില്ലല്ലോ. അത് അമ്മയുടെ കുഴപ്പമല്ല ഡാഡി, ആദിച്ചേട്ടനെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ ഒരു മടി പോലെ. മോള് പറ്റുമെന്നുണ്ടെങ്കിൽ ഇന്നൊന്ന് ആദിനെ കൊണ്ടുവരാൻ പറ്റുമോ? ഇന്നോ? അത് പെട്ടെന്ന് പറ്റില്ല ഡാഡി എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, മഹേഷ് അത് പെട്ടെന്ന് പറ്റുന്നൊരു കാര്യമല്ല. കാരണം ആദിയുടെ മനസ്സിൽ രചന കുത്തിവെച്ച കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം ആണെങ്കിൽ അവരുടെ ഡാഡിയാണെന്നുണ്ടെങ്കിൽ വേറെ വിവാഹം കഴിച്ചു എന്നൊരു ദേഷ്യം അവന്റെ ഉള്ളിലുണ്ട് എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മേ അവന് അമ്മയുടെ അടുത്ത് വലിയ ദേഷ്യമൊന്നുമില്ല ആദിയേട്ടന്. ആദ്യേട്ടന് അമ്മയുടെ അടുത്ത് ചില സ്നേഹമൊക്കെ ഉണ്ട്. ആദ്യേട്ടനെ സമ്മതിച്ചില്ലെങ്കിലും എനിക്കതറിയാം. നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ നാളെ ഞാൻ കൊണ്ടുവരാം. മോളെ, മോള് പറ്റുന്ന നുണ പറയരുത് കേട്ടോ. ദേ പറ്റില്ലെങ്കിൽ അച്ചാച്ചനും അമ്മമ്മക്ക് വിഷമാവും. ഏയ് നാളെ ഞാൻ കൊണ്ടുവരാന്ന് ചിപ്പിയല്ലേ പറഞ്ഞത്, ഞാനത് ഏറ്റു. നാളെ ഞാൻ വരുമ്പോൾ ആദിച്ചേട്ടനും എന്റെ കൂടെ ഉണ്ടാവും. ഇത് ചിപ്പി തരുന്ന വാക്കാണ് എന്ന് പറയുമ്പോൾ ഇഷിതക്കും മഹേഷിനും ഭയങ്കര സന്തോഷമാവാട്ടോ. ആ ഒരു ഭാഗത്തോടെയാണ് എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത്. നേരത്തെ മഹേഷ് പറയുന്നുണ്ട്, അതായത് അവർ മാത്രമേ ഫ്ലാറ്റിലുള്ളൂ കേട്ടോ. മഹേഷ് പറയുന്നുണ്ട്, അതെ ഇപ്പം ഈ 101-ൽ ഇഷിതേ മഹേഷ് മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇഷിത പറയണ്ട, അപ്പം ഞാൻ വിചാരിച്ച സത്യം തന്നെയാണ്, മഹേഷിന് ഈയിടെയായിട്ട് ചെറിയ ഇളക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. മഹേഷിന് ചിരി വരുന്നുണ്ട്, ഇഷിതക്കും ചിരി വരികയാണ്. ശേഷം സ്കൂളിലെത്തിയ ആദ്യയുടെ അടുത്ത് നമ്മുടെ ചിപ്പി പറയുന്നുണ്ട്, അതെ ഇന്ന് ആദിചേട്ടൻ എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് അവിടേക്ക് മഹേഷ് വരുവാണ്. മഹേഷ് വരുമ്പോൾ തന്നെ ആദ്യം മഹേഷിനെ കാണുന്ന ദേഷ്യത്തോടു കൂടി തന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പോവാട്ടോ. ചിപ്പി പറയുന്നുണ്ട്, ആദിചേട്ടനാ ഡാഡിനെ കണ്ട ദേഷ്യത്തിലാണ് പോയത്, ഞാൻ സംസാരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് ചിപ്പി ആദ്യയുടെ അടുത്തേക്ക് പോവാണ്. ആദ്യടുത്ത് എന്തൊക്കെയോ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് കേട്ടോ. ആദ്യം ആദ്യം ദേഷ്യം കാണിക്കുന്നുണ്ടെങ്കിലും പിന്നീട് ചിപ്പിയുടെ കരച്ചിൽ കാണുമ്പോൾ ആദ്യയുടെ മനസ്സ് മാറുന്നുണ്ട്. ആ ഒരു ഭാഗത്തോടെയാണ് പ്രൊമോ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.